Day 4. ഇന്നത്തെ യാത്ര ശ്രീനഗർ ടു പഹൽഗാം. പഹൽഗാമിന് പോകുന്ന വഴിയാണ് ഈ ആപ്പിൾ വാലി. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇത് അനന്ത്നാഗ് ഡിസ്ട്രിക്റ്റിലാണുള്ളത്.
ആപ്പിൾ ആപ്പിൾ നിറച്ചു ആപ്പിൾ തോട്ടം. കണ്ടിട്ട് കൊതിയാവണം. പക്ഷേ ഒക്കെ കുഞ്ഞതത്ര പച്ചയോ വളർന്നു തന്നെ ഉള്ളൂ.
ഇതിനെയാണ് ആപ്പിൾ വാലി എന്ന് പറയുന്നത്.
അതാണ് ആപ്പിൾ വാലി.
കാശ്മീരി ആപ്പിൾ വളരെ ഫേമസ് ആണല്ലോ, നമുക്ക് തന്നെ അറിയാം. കടകളിൽ നല്ല വിലയിൽ നമ്മൾ വാങ്ങിക്കുന്നതാണ് കാശ്മീരി ആപ്പിൾ. അപ്പോൾ അത് ഉണ്ടാവുന്ന ഒരു തോട്ടമാണ്. ഇതുപോലെ പല പല തോട്ടങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ ഇത് ഞങ്ങൾക്ക് പോകുന്ന വഴിക്കുള്ളൊരു തോട്ടമായതുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങി ഒന്ന് കാണാമെന്ന് കരുതി. അത് കയറാൻ എൻട്രി ഫീസ് ഒന്നുമില്ല, നമുക്ക് പോവാം, അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ നടക്കാം. ആപ്പിൾ പിടിക്കാനോ തൊടാനോ പറിക്കാനോ പാടില്ല, അതവിടെ സ്ട്രിക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടാവും. പിന്നെ അവിടെ ഒരു ജ്യൂസ് കടയുണ്ട്. അപ്പോൾ ആ ജ്യൂസ് കടയിൽ സീസൺ അല്ലാത്തതുകൊണ്ട് അവർ വേറെ ആപ്പിളാണ് അത് നമുക്ക് ജ്യൂസ് അടിച്ച് തരുന്നത്. പക്ഷേ സീസൺ ആണെങ്കിൽ അവർ ഇവിടെ തന്നെ പറിച്ച് ഫ്രഷ് ആയിട്ടുള്ള ആപ്പിൾ നമുക്ക് ജ്യൂസ് അടിച്ച് തരും. അതുപോലെ തന്നെ ആപ്പിൾ സൈഡ് വിനെഗർ, ആപ്പിൾ അച്ചാർ, പിക്കിള്, അങ്ങനെ ആപ്പിളിൻ്റെ തന്നെ പല പല വിഭവങ്ങളും നമുക്ക് ആ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. മെയിനായിട്ട് ഇതൊരു ഫീൽ ഗുഡാണ് നമുക്ക് തരുന്നത് ഈ ആപ്പിൾ വാലിയിലൂടെ നടക്കുക എന്ന് പറയുന്നത്. കാശ്മീരിനെ ഇന്ത്യയുടെ ഭക്ഷ്യപലക എന്നാണ് പറയുന്നത്. കാരണം ഒരുവിധം എല്ലാ ഫുഡ് ഫ്രൂട്ട്സും നമുക്ക് കാശ്മീരിൽ കിട്ടും. പിന്നെ ഈ കാശ്മീരി ആപ്പിൾസ് വളരെ ഡിലീഷ്യസ് ആണ്. അതുപോലെ ഈ ആപ്പിളിന് ഇവിടെ ലോക്കലി പറയുന്നത് ചുണ്ട് എന്നാണ്. ആപ്പിൾ വാലി എന്ന് പേരെഴുതിയ കപ്പാണ്. 50 രൂപയായിരുന്നു എൻ്റെ ഓർമ്മ ഒരാൾക്ക്. ഞങ്ങൾ 8 പേരുണ്ടായിരുന്നു. ഞങ്ങൾ 8 പേരും കുടിച്ചു. പിന്നെ ആപ്പിളിൻ്റെ കുറേ പ്രൊഡക്ട്സൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങിച്ചു. ഞങ്ങൾ അവിടുന്ന് പോകുന്ന വഴിക്ക് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. അതായത് നമ്മൾ ഇന്നലെ കണ്ടത് മഞ്ഞ് ഉറഞ്ഞു കൂടിയ സ്ഥലങ്ങളാണെങ്കിൽ ഇന്ന് മഞ്ഞ് ഉരുകിയിട്ട് രൂപാന്തരപ്പെട്ട പല അരുവികളാണ് നമുക്ക് സൈഡിൽ കാണാൻ പറ്റുന്നത്. കാശ്മീരിൽ ഒരിക്കലും വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവത്തില്ല. ഒരു 2 അടി കുഴിച്ചാൽ തന്നെ അവർക്ക് വെള്ളം കാണാൻ പറ്റും. അപ്പോൾ അവർക്ക് തന്നെ ഞാനിതുവരെ കിണറൊന്നും കണ്ടില്ല. ഇടയ്ക്ക് ഞങ്ങൾ കഴിക്കാൻ കയറി വെജിറ്റബിൾ താലിയാണ് ഇപ്രാവശ്യം കഴിച്ചത്. പഹൽഗാമിന് പ്രത്യേകിച്ച് മുഖാവരി ഒന്നും ആവശ്യമില്ല. ഇത് വളരെയധികം ആളുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. അതായത് പഹൽഗാമിൽ പോയില്ലെങ്കിൽ നമ്മുടെ കാശ്മീർ ട്രിപ്പ് തന്നെ വൃത്താവിലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് സത്യം പറഞ്ഞാൽ ശ്രീനഗറിൽ നിന്ന് ഒരു 100 കിലോമീറ്റർ ദൂരെയാണ്. വളരെയധികം പച്ചപ്പ് നിറഞ്ഞ താഴ്വാരകൾ, തിക്കായിട്ടുള്ള പൈൻ ഫോറസ്റ്റുകൾ, വളരെ തെളിമയുള്ള വെള്ളം, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് അമർനാഥ് യാത്രയ്ക്ക് പോകുന്നതിൻ്റെ തുടക്കം ഇവിടെ നിന്നായതുകൊണ്ട് തന്നെ ഒരു 70% ആൾക്കാരും ഈ വാലിയിൽ പോവുകയും ഇത് വിസിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പഹൽഗാം എന്ന വാക്കിന് കാശ്മീരിലെ അർത്ഥം ആട്ടിടയന്മാരുടെ ഗ്രാമം എന്നാണ്. ഈ ടൗൺ അനന്തനാഗ് ഡിസ്ട്രിക്റ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്, ജമ്മു ആൻഡ് കാശ്മീരിൽ. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ വന്ന് ടെൻറ്റ് കെട്ടി താമസിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ എത്തി എത്തി ഒരു നദിയുടെ തീരത്തെത്തി. ഈ നദിക്കാണ് ലിഡർ നദി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു അരുവികളെല്ലാം കൂടെ ചേർന്നുണ്ടായ ഒരു നദിയാണ്. ഈ മലയുടെ താഴ്വരയിലേക്കൂടെ ആ നദി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇറങ്ങി അവിടെ കാലൊക്കെ നനയ്ക്കാമെന്ന് കരുതി. നല്ല തണുപ്പായിരുന്നു. അയ്യോ, നല്ല തണുത്ത വെള്ളം. കാല് നനച്ച് കുറച്ച് നേരം ഇരുന്നു, കുറച്ച് നേരം വർത്താനം പറഞ്ഞു, അതിൽ കിടന്ന് കുറച്ച് നേരം എടുത്തു.
പഹൽഗാമിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്ന ആ നാടിൻ്റെ ഭംഗി തന്നെയാണ്. അതുകൂടാതെ റിലീജിയസ് ആയിട്ട് അവിടെ വളരെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ അമർനാഥ് യാത്രയുടെ ബേസ് ക്യാമ്പ് ഇവിടെ ആയതുകൊണ്ട് തന്നെ ഈ ടൗൺ ഒരു 70% വിസിറ്റേഴ്സിനെയും ഈ വാലിയിലേക്ക് അട്രാക്ട് ചെയ്യുന്നുണ്ട്. Pahalgam മറ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആയിട്ടുള്ള ഗുൽബർഗും സോനമാർഗും കുറച്ച് ഡിഫറെൻ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈസ് തന്നെയാണ്. മറ്റേതെല്ലാം വളരെ ചെറിയ സൈസാണെങ്കിൽ ഈ Pahalgam വളരെ ബിഗറാണ്. അതുപോലെ തന്നെ ഒരുപാട് ഏരിയയിൽ ഇത് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നുണ്ട്. ഈ സ്ഥലം ടൂറിസ്റ്റിന് വേണ്ടി 12 മാസവും ഓപ്പൺ ചെയ്ത് കിടക്കുന്നുണ്ട്. ഇതിലേറ്റവും കൂടുതൽ സമയത്ത് വിസിറ്റേഴ്സ് വരുന്നത് ജൂൺ, ജൂലൈ, പിന്നെ ഓഗസ്റ്റിൻ്റെ ആദ്യ പകുതിയിൽ. സത്യം പറഞ്ഞാൽ Pahalgam എന്നുള്ള ആ ഏരിയയിൽ ഒരുപാട് കാര്യങ്ങളൊന്നും കാണാനില്ല. പക്ഷെ അങ്ങോട്ടുള്ള യാത്രയാണ് നമ്മളെ ഒരുപാട് പിടിച്ചിരുത്തുന്നത്, അല്ലെങ്കിൽ നമ്മളെ വേറൊരു ലോകത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു kashmir എന്ന് പറയുന്നത് തന്നെ സ്വർഗമാണ്. ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്ന ആ ഒരു സ്വർഗത്തിലൂടെയുള്ളൊരു യാത്രയാണ് നമുക്ക് ഈ വാലിയിലൂടെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
ഇത് മുകളിലോട്ട് പോയാ ചേർന്ന് വാരാൻ.
ഞങ്ങൾ പഹൽഗാമിൽ പല വാലികൾ കാണാൻ പോയി. Aru valley, Betaab valley, Chandan Valley, Baisaran valley. ഇതിനകത്ത് ബൈസാറൻ വാലി മാത്രം ടാക്സി പോകത്തില്ല, അതിനകത്ത് കുതിരപ്പുറത്ത് തന്നെ പോകണം. എല്ലാ വാലിയിലും ഏറ്റവും ബ്യൂട്ടിഫുൾ ബൈസാറൻ വാലിയാണ്. അതിനെ നമ്മൾ മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ് പറയുന്നത്. അതായത് താഴ്വരകൾ, കൊടുമുടികൾ, മഞ്ഞ് മൂടി കിടക്കുന്ന കൊടുമുടികൾ, പിന്നെ ചെറിയ ചെറിയ വീടുകൾ അതിൻ്റെ താഴത്തായിട്ട് അതിങ്ങനെ പച്ചപ്പരവതാനി വിരിച്ച പോലെ അങ്ങ് കിടക്കുവാണ്. അപ്പം അത് കണ്ടു കഴിഞ്ഞാൽ ഒരു മിനി സ്വിറ്റ്സർലാൻഡിലെത്തിയ ഒരു ഫീലിംഗ് ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. വളരെ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ബേത്താബ് വാലിയിലൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങളൊരു കൊടുമുടിയുടെ മുകളിൽ നിന്ന് താഴോട്ട് കണ്ടു ബേത്താബ് വാലി. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കും പിന്നെ ഒരു അരുവിയും പിന്നെ കുറച്ച് വീടുകളൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം ബേത്താബ് വാലി. ഇത് മഞ്ഞ് ഉരുകി കഴിഞ്ഞിട്ടേ ചെളിയായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ചെളി പിടിച്ച മഞ്ഞാണ്. അപ്പം നമുക്ക് വലിയ അട്രാക്ഷൻ ഒന്നും തോന്നത്തില്ല, എന്നാലും ഒരു പുതുമയാണ്.
വന്നിരിക്കാൻ പറഞ്ഞു.
Pahalgam എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആയിരിക്കണമെന്നില്ല. കുതിരച്ചാണകം വളരെയധികം രൂക്ഷമായിട്ട് കാണാൻ പറ്റും അതിൻ്റെ മണം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചാൻസ് ഇല്ല. പിന്നെ ഈ പോകുന്ന വഴി വളരെ ബ്യൂട്ടിഫുള്ളാണ്. നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അത്രയും തോന്നത്തില്ല. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് ചന്ദൻവാരിയാണ്. അത് ബേത്താബ് വാലിയിൽ നിന്നും ഒരു 8 കിലോമീറ്റർ ഇപ്പുറമാണ്. അതുപോലെ പഹൽഗാമിൽ നിന്നും ഒരു 15 കിലോമീറ്റർ ദൂരത്താണ്. ഇത് ഇവിടെ നിന്നാണ് നമ്മുടെ അമർനാഥ് കേവ് ബിഗിൻ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ചന്ദൻവാരിക്ക് വലിയ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. ഇതൊരു ഫോറസ്റ്റിൻ്റെ നടുക്കാണ് ഈ സ്ഥലം. ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്. ഞാൻ അവിടെ നിന്നൊരു സംഭവം വാങ്ങിച്ചു, ഒരു I love kashmir എന്ന് പറഞ്ഞിട്ട് അവരെഴുതി തരും, നമ്മുടെ പേരെഴുതിയിട്ട്. അതൊരു സോവിനിയറായിട്ട് ഞാൻ ഫെലിക്സിൻ്റെ പേരെഴുതി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു എൻ്റെ ഒരു ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ നമുക്ക് പിന്നെ കടകൾ, പല ഫുഡ് കിട്ടുന്ന കട, അങ്ങനെ പല പല സാധനങ്ങൾ അവിടെയുണ്ട്. നമുക്ക് ഫോട്ടോസ് കണ്ടാൽ തന്നെ അറിയാം.
ഈ വാലിയിലൊക്കെയുള്ള മെയിൻ ടൂറിസ്റ്റ് ആക്ടിവിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ഞിലൂടെയുള്ള റാഫ്റ്റിങ്, ആംഗ്ലിങ്, ഹോഴ്സ് റൈഡിങ്, പിന്നെ ഫിഷിങ്, അതെല്ലാം നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. ഫിഷിങ് നമ്മുടെ ഈ ലിഡർ റിവറിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു കൂട്ടം ആട്ടിടയന്മാരും ആടുകളും അതിനെ നയിക്കുന്ന ഒരു പട്ടിയും, അത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഈ വലിയൊരു കൂട്ടം ആടുകളെ ഏറ്റവും മുന്നിൽ നിന്ന് നയിക്കുന്നത് ഒരു കുഞ്ഞു പട്ടിയായിരിക്കും. അപ്പോൾ ആ പട്ടിയുടെ അനുസരണയിൽ ഈ ആടുകൾ മൊത്തം നയിച്ച് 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 മുന്നോട്ട് പോകും. പക്ഷേ ഒരാട്ടിടയൻ ഫ്രണ്ടിൽ നടക്കും, ഒരാട്ടിടയൻ പുറകിൽ നടക്കും. ഇത് ഈ മിടുക്കി കുട്ടികൾ, അവർ ഞങ്ങളുടെ കാറിൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് പൈസയൊക്കെ ചോദിക്കുകയാണ്. അവർ സ്കൂളിലൊന്നും പോകുന്നില്ല, അച്ഛനും അമ്മേനെയൊക്കെ ഹെൽപ്പ് ചെയ്ത് വീട്ടിൽ നിൽക്കുന്നു. പക്ഷെ നല്ല നല്ല ചുറുചുറുക്കുള്ള പെൺപിള്ളേർ.
ഒന്നും ഇല്ലായിരിക്കും.
10 രൂപയുടെ നോട്ടുണ്ടോ ബിജു? 10 രൂപയുടെ 10 രൂപയുടെ 4 നോട്ടുണ്ടോ?
എന്റെ ഇല്ല, ചില്ലറയില്ല. ഇല്ല, ഞാൻ ആ നിങ്ങളുടെ ഫാമിലി
എന്റെ ഒരു 10 എല്ലാം കാണുമായിരിക്കും.
എന്നാ വാ,
വാപ്പച്ചി കൊടുക്കണ്ട്, വാപ്പച്ചി കൊടുക്കണ്ട്. എന്റെ കയ്യില് അതാ ഏക് के लिए एक किसको मिला, किसको मिला?
वो चला गया, मिला जो मिला वो।
കിസ്കോ नहीं मिला, കിസ്കോ नहीं मिला? ഒരു 10 രൂപയും കൂടെ തരാമോ?
അവർക്ക് കുറച്ച് പൈസയൊക്കെ കൊടുത്ത് അവർ ഹാപ്പി ആയിട്ടങ്ങ് പോയി. എല്ലാവരുടെയും കയ്യിൽ ഓരോ ആടുകളും ഉണ്ട്, ഒരു ആട്ടിൻകുഞ്ഞുങ്ങളും ഉണ്ട്. അവർ ഏൽപ്പിച്ചിരിക്കുന്ന ആട്ടിൻകുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും നല്ല രസമായിട്ട് എല്ലാവരെയും നയിച്ചുകൊണ്ട് പോകുന്ന കാണാം. ഇത് ഇവിടെ മാത്രമല്ല, പല പല സ്ഥലങ്ങളിൽ ഞങ്ങൾ കണ്ടു. അത് മെയിനായിട്ട് ട്രാഫിക് പ്രോബ്ലം ഉണ്ടാക്കും. ഇത്രയും വലിയ ആട്ടിക്കൂട്ടം വന്നു കഴിയുമ്പോഴത്തേക്കും വണ്ടികളിങ്ങനെ എന്താ പറയുക, കാത്തിരുന്ന് കാത്തിരുന്ന് എത്ര നേരം കൊണ്ടാണ് ഈ ആടുകൾ മുഴുവൻ പോയാലല്ലേ വണ്ടിക്ക് പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ചുറ്റും സൈഡിലുമൊക്കെ ആയിട്ട് ഒഴുകിക്കൊണ്ടിരുന്ന ലിഡർ റിവറിനെ കുറിച്ച് അല്പം പറയാം. ഈ ലിഡർ റിവർ ഉത്ഭവിക്കുന്നത് കൽഹോയി ഐസ് പർവ്വതത്തിൽ നിന്നാണ്. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ ഉരുകി ഉരുകി പല വാലികളായിട്ട് അരുവികളായിട്ട് വന്നിട്ട് കൂടിച്ചേർന്ന് അങ്ങനെ ഫോം ചെയ്യുന്ന വലിയ വലിപ്പമൊന്നുമില്ല, ഒരു ചെറിയ വലിപ്പമുള്ള ഒരു റിവർ, ലിഡർ റിവർ. അത് നമ്മുടെ ട്രിപ്പിൻ്റെ കൂടെ എപ്പോഴും നമ്മുടെ സന്തത സഹചാരിയായിട്ട് അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നല്ല തെളിമയുള്ള വെള്ളമാണ്, അതായത് ഗ്ലാസ് പോലെ ഇരിക്കും വെള്ളം, അത്രയും തെളിമയാണ്, അത്രയും പ്യൂറായിട്ടുള്ള വെള്ളമാണിത്. പഹൽഗാമിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഇപ്പം ട്രെക്കിങ് ഒന്നാമത് ചെയ്യാൻ പറ്റുന്നത്, പിന്നെ ഈ വെള്ളത്തിലുള്ള റാഫ്റ്റിങ്, സ്കീയിങ്, ഷോപ്പിംഗ്, അത് നമുക്ക് എല്ലായിടത്തും കാണാം. നമുക്ക് നല്ല ബാർഗൈനിങ് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നല്ലതായിട്ട് ഷോപ്പ് ചെയ്യാൻ പറ്റും ഇവിടുന്ന് കാശ്മീരിൽ നിന്ന്. ക്യാമ്പിങ്, അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടായിരുന്നു, ഈ ടെൻറ്റ് കെട്ടി കിടക്കുന്നത്. അതൊന്നും ചുമ്മാ പോയി ടെൻറ്റ് കെട്ടാൻ പറ്റത്തില്ല, ചില ഏരിയകളിലൊക്കെ പൈസ കൊടുക്കണം, അതിന് കൗൺസിലിൽ നിന്നൊക്കെ പെർമിഷൻ എടുക്കണം. പിന്നെ angling, fishing in Lidder river, ഇവിടെ ഫിഷ് ചെയ്യുന്നത് അത് നല്ല തെളിമയുള്ള വെള്ളമുണ്ട്, പെട്ടെന്ന് മീനെ കാണാനും പറ്റും. പിന്നെ കുതിരയിൽ ഓടിക്കുക, ഹോഴ്സ് റൈഡിങ്, പിന്നെ ഫോട്ടോഗ്രാഫി ഞാൻ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ടായിരുന്നു. ദേ ഈ കാണുന്നതാണ് ബേത്താബ് വാലി. ഞങ്ങൾ മുകളിൽ നിന്നേ കണ്ടുള്ളൂ, ഞങ്ങൾക്ക് അടിയിൽ പോയി കാണാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, ഓൾറെഡി രാത്രിയായി. ഇപ്പോൾ തിരിച്ചാലേ ഞങ്ങൾക്ക് അവിടെ വൈകുന്നേരം 10 മണിക്കുള്ളിൽ ഫുഡിന് മുമ്പ് എത്താൻ പറ്റുള്ളൂ.
ഈ റോഡാണ് ഗുൽവാമ റോഡ്. ഇവിടെ ഒരു ഇൻസിഡന്റ് നടന്നില്ലേ, 40 സോൾജേഴ്സ് മരിച്ചത്, അത് ഈ റോഡിൽ വെച്ചാണ്.
തീവ്രവാദികൾ കൊന്നത്.
സ്ഫോടക വസ്തുക്കൾ വന്നിട്ട്
വണ്ടി പട്ടാള വണ്ടിക്കാരുടെ ഇതിനകത്തേക്ക് ഇടിച്ചു കയറ്റി.
എത്ര വർഷം?
5 വർഷമായി.
ഇയാള് ഭരണത്തിൽ വന്നത്.